ഹായ് ഓൾ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനം ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്, വളരെ എഫക്റ്റീവാണ്. ഈ മെഡിറ്റേഷൻ ചെയ്താൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഗുണങ്ങൾ വളരെ വ്യക്തമായി ആദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ എങ്ങനെയാണ് ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നതും അതുപോലെ ചെയ്യുന്ന കാര്യങ്ങൾ, പലതരത്തിലുള്ള മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും. ഞാൻ ചെയ്യുന്ന ടെക്നിക്കുകൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ലെവൽ കുറയും. എന്താണ് സ്ട്രെസ്? നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ നമ്മൾക്ക് ഒത്തിരി ഓഫീസ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഓഫീസിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ റിലേഷൻഷിപ്പുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ നമ്മുടെ തലത്തിൽ സ്ട്രെസ് ഉണ്ടാവും. ആ സ്ട്രെസ്സ് കാരണം നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാം. നമ്മൾ വളരെയധികം നമുക്ക് പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ സ്ട്രെസ് ഒരു വളരെ പ്രശ്നമുള്ള കാര്യമാണ്. ഈ സ്ട്രെസ്സിൻ്റെ ലെവൽ കുറയ്ക്കാൻ വേണ്ടി വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ് മെഡിറ്റേഷൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, കോർട്ടിസോൾ ഹോർമോൺ ധാരാളം ഉണ്ടാകുകയാണ്. ഈ കോർട്ടിസോൾ ഹോർമോൺ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹവും അമിത രക്തസമ്മർദ്ദവും മറ്റ് ബുദ്ധിമുട്ടുള്ള ഇൻഫ്ലമേറ്ററി ഡിസീസ്, നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള സ്ഥലങ്ങളിലും ഇൻഫ്ലമേഷൻ ഉണ്ടാക്കി വേദനകൾ, ഇതെല്ലാം സ്ഥിരമായി ഉണ്ടാകുന്നതാണ്. എപ്പോഴും സ്ട്രെസ്സുള്ള ആളുകളിൽ ശരീരവേദന, അതുപോലെ തന്നെ ജോയിൻറ്റ് പെയിൻ, പ്രമേഹം, രക്തസമ്മർദ്ദം കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ. ഇനി രണ്ടാമത്, നമ്മുടെ ഉറക്കക്കുറവിന് വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മൾ വളരെ മനസ്സ് ശാന്തമാണെങ്കിൽ ഉറങ്ങാൻ എളുപ്പമാണ്. ഇപ്പോൾ രാത്രി സാധാരണ രീതിയിൽ നമ്മൾ രാവിലെയാണ്, ഇപ്പം ഞാനൊക്കെ രാവിലെയാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റിനകത്ത് തന്നെ നമ്മൾ ചെയ്യും. കാരണം എന്താ, കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ തിരക്കാവും. തിരക്കായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഫോൺ അടിച്ചു തുടങ്ങിയാൽ ഫോണിൽ നോക്കിക്കൊണ്ടാൽ പിന്നെ മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് ഒരു 15 മിനിറ്റിനകത്ത് തന്നെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. വളരെ ചുരുക്കം ദിവസങ്ങളിലാണ് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങൾ. ബാക്കി എല്ലാ ദിവസവും മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഓവറോൾ വെൽബീയിങ് തന്നെ മാറും. നമ്മുടെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്തിനെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. നമ്മുടെ മനസ്സ് ശാന്തമായിരുന്നാൽ നമ്മുടെ ആരോഗ്യ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് തടയാനായിട്ട് കഴിയും. ഇപ്പോൾ ഫിസിക്കൽ വെൽബീയിങ്ങും അതുപോലെ മെൻ്റൽ വെൽബീയിങ്ങിനും ഹെൽപ്ഫുള്ളാണ്. ഈ നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ ഈ സ്ട്രെസ്സുമായിട്ട് വളരെ ഡിപ്പെൻഡൻ്റ് ആണ്. അമിതമായ മാനസിക സമ്മർദ്ദം നമുക്ക് സ്ഥിരമായി നിന്ന് കഴിഞ്ഞാൽ എന്തുപറ്റും? നമുക്ക് സ്ട്രെസ്സ് കാരണം നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. നിങ്ങൾ ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്, ധാരാളം സ്ട്രെസ്സുള്ള ആളുകളിലാണ് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും. ഈ സ്ട്രെസ്സുള്ള ആളുകൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളത് പോസിറ്റീവായിട്ട് ഏറ്റെടുത്ത് നമുക്കത് അസുഖം മാറുമെന്നുള്ളൊരു ചിന്ത ഉള്ളവരിലാണ് പിന്നെ അസുഖം പെട്ടെന്ന് മാറുന്നത്. പക്ഷേ ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് മമത മോഹൻദാസിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണപ്പെടുകയുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞത്, അവർക്ക് ക്യാൻസർ വന്ന സമയത്ത് അവർ മനസ്സിൽ അത് മാറുമെന്നുള്ള ആ വിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ്. ആ സ്ട്രെസ് ലെവലിനെ നമ്മൾ താഴ്ത്തി വെച്ചാൽ നമുക്ക് അസുഖം മാറാനുള്ള സാധ്യത കുറച്ചും കൂടെ കൂടുതലാണ്. മരുന്നിനോടൊപ്പം ആ ഒരു വിശ്വാസം കൂടെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ മെഡിറ്റേഷൻ വളരെ ഹെൽപ്ഫുൾ ആവും, ഇങ്ങനെയുള്ള മനസ്സിനെ ഒരു നിയന്ത്രണത്തിലാക്കാൻ ഹെൽപ്ഫുൾ ആവും. ഇനിയുള്ള നമ്മുടെ ഫോക്കസ് വളരെ കൂടുതലായിരിക്കും. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു പേഷ്യൻറ്റിനെ ഡിസിഷൻ എടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ സ്ട്രെസ്ഡ് ആണെങ്കിൽ അത് തെറ്റിപ്പോകും.
ഇപ്പം 2 ദിവസം മുമ്പ് ഒരു വളരെ വേഗം, അതായത് 15 മിനിറ്റ് കൊണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഡിസീസ് ഞാൻ ഡയഗ്നോസ് ചെയ്യുണ്ടായി. എനിക്ക് എല്ലാ ഹോസ്പിറ്റലിലും ഒത്തിരി ആളുകൾ എനിക്ക് ഒത്തിരി ഗിഫ്റ്റുകളൊക്കെ കൊണ്ടുവന്നു. ആക്ച്വലി അത് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമുള്ളൊരു അസുഖമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആക്ച്വലി ആ ഒരു വ്യക്തി വന്ന സമയത്ത് അമിതമായ ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു, ഒരു കാൽ അനക്കാൻ പറ്റുന്നില്ല എന്നാണ് വന്നത്. ശരിക്കും എല്ലാവരും ചിന്തിക്കുന്നത് സ്ട്രോക്കും മറ്റ് ബുദ്ധിമുട്ടുമാണ്. പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ചിന്തയും അതുപോലെ ആ വളരെ കാമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്, രക്തസമ്മർദ്ദം അത്രയും കൂടുതലായതുകൊണ്ടും അതുപോലെ തന്നെ കാൽ അനക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ഐസൊലേറ്റഡ് സിംറ്റം ആയതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ അൾട്രാസൗണ്ട് എടുത്ത് വയറിൽ അയോട്ട നോക്കുകയുണ്ടായി. അയോട്ട വലുതായിട്ടുണ്ടോ, അയോട്ടയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ആ ധമനി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് വിത്തിൻ മിനിറ്റ്സിനകത്ത് കണ്ടുപിടിക്കുകയും ഉടനെ തന്നെ ആ രോഗിയെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് കഴിയും. ഇത് പറ്റിയത് നമ്മുടെ മനസ്സ് ശാന്തമായി ഇരുന്നാൽ മാത്രമേ നമ്മുടെ തീരുമാനങ്ങളും വളരെ വളരെ വേഗത്തിൽ നമുക്ക് ഫോക്കസ്ഡ് ആയിരിക്കാം. അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഡിപ്രഷൻ, പല വ്യക്തികളിലും ഡിപ്രഷൻ ഇപ്പോൾ ഒരു പ്രശ്നമാണ്. കാരണം അത്രമാത്രം വളരെ ഫാസ്റ്റാണ് ഇപ്പോൾ ലോകം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും ആർക്കും മറ്റുള്ളവർക്ക് കൊടുക്കാൻ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഡിപ്രഷനാണ്. പക്ഷെ നമ്മൾ നമ്മുടെ മെഡിറ്റേഷനിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രണത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിപ്രഷനിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് കഴിയും. അത് വളരെ ഹെൽപ്ഫുള്ളായിട്ട് പല വലിയ വലിയ ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സൊക്കെ ഫോളോ ചെയ്യുന്നതാണ് മെഡിറ്റേഷൻ ടെക്നിക്സ്. പിന്നെ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ രക്തസമ്മർദ്ദം കുറയും, അതുപോലെ പ്രമേഹം കുറയും, നമ്മുടെ റിലേഷൻഷിപ്പ് ബെറ്റർ ആവും. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യയാണെങ്കിലോ അല്ലെങ്കിൽ ഭർത്താവാണെങ്കിലോ കുട്ടികളുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ നമ്മുടെ സ്ട്രെസ്സിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ഉറപ്പായിട്ടും ചൂടാവും. അപ്പോൾ അത് കാരണം അവിടെ ഒരു ചൂടാവും, അവരങ്ങോട്ട് ചൂടാവും, പിന്നെ അതൊരു സ്പ്ലിറ്റ് ആവും, നമ്മുടെ റിലേഷൻഷിപ്പിനെ അത് അഫക്റ്റ് ചെയ്യാം. അപ്പം നമ്മൾ എപ്പോഴും കാമായിട്ട് നിന്നാൽ അത് വളരെ ഹെൽപ്ഫുൾ ആവുന്ന ഒരു മെത്തേഡാണ്. പിന്നെ നമ്മുടെ ഡിസിഷൻസ് കറക്റ്റായിരിക്കും, നമ്മൾ എടുക്കുന്ന ഡിസിഷൻ. ഇപ്പം എൻ്റെ പല ബന്ധുക്കളും ചോദിക്കുന്നുണ്ട്, ഇത്രയധികം കാര്യം Dr Danish എങ്ങനെയാണ് ചെയ്യുന്നത്? ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് 3 കമ്പനികളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, എത്രയോ സ്റ്റുഡൻസിനെ UK-യിലുള്ള പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ത്യയിലുള്ള ആൾക്കാരെ പഠിപ്പിക്കുന്നുണ്ട്, UAE ആൾക്കാരെ പഠിപ്പിക്കുന്നുണ്ട്, ഖലീഫ യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റിയാണ്. ഞാൻ നാളെ ഖലീഫയെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇത്രയധികം കാര്യം ഒരുമിച്ച് ചെയ്യുന്നത് വളരെ കാമായിട്ട് നിലനിർത്തിയാൽ നമ്മുടെ പൊട്ടൻസി 100 മടങ്ങ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ലൈവ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നമ്മൾ കാമായിട്ട് നിൽക്കുക, കാമായിട്ട് നമ്മുടെ മനസ്സിനെ വളരെ ശാന്തമായി നിലനിർത്താനായിട്ട് പഠിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ വളരെ നല്ലതായിരിക്കും. നമ്മൾ നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഒരാളോട് സംസാരിക്കുമ്പോൾ ശാന്തമായിട്ട് സംസാരിക്കാനും ആ ഒരു വ്യക്തിയോട് നമ്മളൊരു നല്ലൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ലൈഫിൽ എന്ത് ചലഞ്ച് വന്നാലും ഈ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സമാധാനമായിട്ടത് ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇത്തരം 10ഓളം വളരെ വലിയ ഗുണങ്ങളാണ് മെഡിറ്റേഷൻ സ്ഥിരമായി ചെയ്യുന്നതിലുണ്ടാവുന്നത്. ഇപ്പോൾ പലരും ചോദിക്കാം എങ്ങനെയാണ് മെഡിറ്റേറ്റ് ചെയ്യുന്നത്. അപ്പം പല മെഡിറ്റേഷൻ ടെക്നിക്കുണ്ട്. ഞാൻ ചെയ്യുന്ന ടെക്നിക്ക് വളരെ ഈസി ആയിട്ട് പറയാം. അപ്പോൾ ഞാനൊരു വളരെ കാം മ്യൂസിക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മ്യൂസിക്കാണ് ഞാൻ കേൾക്കാറുള്ളത്. ബെഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാറുണ്ട്. പല ആൾക്കാരും കിടക്കാറുണ്ട്, ഇരിക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇരിക്കുന്നതാണ് ഏറ്റവും കംഫർട്ടബിൾ. ഞാൻ കണ്ണ് മറയ്ക്കാറുണ്ട്. എന്തെങ്കിലും ഒരു ഐപാഡ്, നമ്മൾക്കൊരു കണ്ണ് കവർ ചെയ്യുന്നൊരു പാഡുണ്ട്, അത് വെച്ച് ഞാൻ കണ്ണ് അടയ്ക്കും. എന്നാലേ എനിക്ക് ആ പ്രോപ്പറായിട്ടുള്ളൊരു വിഷ്വലൈസേഷൻ കിട്ടുകയുള്ളൂ.
അതുപോലെ വളരെ കംഫോർട്ടബിളായിട്ടും ഫോൺ എപ്പോഴും സൈലൻ്റ് ആയിരിക്കും. ആ സമയത്ത് എന്നെ ശല്യപ്പെടുത്തുന്ന ഒരു കാര്യവും ആ സമയത്ത് ഞാൻ അടുത്ത് വെക്കാറില്ല. വളരെ കോൺസെൻട്രേഷൻ കൊണ്ടുവരാൻ നോക്കും. ഞാൻ ചെയ്യുന്നത് എൻ്റെ ബ്രത്തിനെ ഞാൻ ശ്രദ്ധിക്കും. അതിങ്ങനെ ബ്രത്ത് ശ്വാസം എടുക്കുമ്പോൾ ബ്രത്ത് പോകുന്നത് ലങ്സിൻ്റെ അകത്തോട്ട് ഇറങ്ങുന്നതെല്ലാം വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് സമാധാനമായിട്ടത് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നതും ബ്രീത്ത് ഇൻ ചെയ്യുന്നതും ചെയ്യും. വളരെ കാമായിട്ട് ചെയ്യുക. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു വന്നാൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ട് കാണും. ഞങ്ങൾക്ക് ആദ്യമൊന്നും ഒരു മാറ്റവും ഇല്ല. ഞാൻ വിചാരിച്ചു എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന്. ഞാൻ പറഞ്ഞ് പല ആളുകളും ഇത് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരാഴ്ചയൊന്നും ഒരു ചേഞ്ചും ഉണ്ടായില്ല. പക്ഷേ 10ഓ 15ഓ ദിവസം കഴിയുമ്പോൾ ശരീരത്തിന് പല പല മാറ്റങ്ങൾ വരുന്നതായിട്ട് കാണാം. നമ്മുടെ മനസ്സിൻ്റെ അകത്ത് വളരെ കാമായിട്ട് നമുക്ക് നിലനിർത്താനായിട്ട് കഴിയും. കാരണം എൻ്റെ റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് എന്ന് പറഞ്ഞാൽ പണ്ട് 90, 91 ഒക്കെ ആയിരുന്നു. കാരണം എപ്പോഴും ടെൻഷനാണ്. കാരണം എമർജൻസി മെഡിസിനാണ്, സ്ഥിരമായി തിരക്കുകളും പോസ്റ്റ്മോർട്ടം, ഡെത്ത് എല്ലാം സ്ഥിരമായിട്ടുള്ളതാണ്. പക്ഷെ അത് നമ്മൾ കാമായിട്ട് നിലനിർത്തണമെന്ന് ഞാൻ വളരെയധികം ആലോചിച്ചു, ആഗ്രഹിച്ചു. അങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങി. ഇപ്പോൾ ഒരു 4-5 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷൻ ഒരു 15 മിനിറ്റ് നമ്മൾ ഈ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. നമുക്ക് വേറെ വലിയ വലിയ പല പല മെഡിറ്റേഷൻസ് ഉണ്ട്, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബ്രത്തിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബ്രത്തിനെ കോൺസെൻട്രേറ്റ്, നമ്മുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും തോട്ട് വന്നാൽ ഉടനെ തന്നെ അത് മാറ്റുക. അത് എങ്ങനെയാണ് അത് മാറ്റേണ്ടതെന്ന് ഞാൻ വേറൊരു ദിവസം ഡീലായിട്ട് പറയാം. എങ്ങനെയാണ് നമ്മുടെ നെഗറ്റീവ് തിങ്കിങ് നമ്മുടെ തലയിൽ നിന്ന് മാറ്റുന്നതെന്നുള്ളത് വളരെ വ്യക്തമായ വേറൊരു ദിവസം ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ എന്തെങ്കിലും തോട്ട് വന്നാലും വീണ്ടും ബ്രത്തിനെ കോൺസെൻട്രേറ്റ് ചെയ്യുക. വളരെ ഈസി ആയിട്ട് നമുക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ബ്രത്ത് നമ്മുടെ ശ്വാസം എടുക്കുന്നത് ശ്രദ്ധിക്കുക, അകത്തോട്ട് പോകുന്നത് ഇറങ്ങുന്നത് നോക്കുക, പുറത്തോട്ട് വരുന്നത് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു 15 മിനിറ്റ് സമാധാനമായിട്ട് മനസ്സിനെ റിലാക്സ് ചെയ്യുക. അത് രാവിലെ ചെയ്യാം, രാത്രി ചെയ്യുന്ന ആൾക്കാരുണ്ട് ഉറക്കം കിട്ടാൻ വേണ്ടി. വളരെ എഫക്റ്റീവാണ്. നമുക്ക് ഒരു നഷ്ടവും ഇല്ല, ഒരു പൈസ ചെലവിൻ്റെ ആവശ്യമില്ല. നമ്മുടെ മനസ്സിനെ കൺട്രോളിലാക്കാനായിട്ട് പറ്റും. എന്താണ് സംഭവിക്കുന്നത്? നമ്മളിങ്ങനെ ഓക്സിജൻ വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെല്ലാം ഓക്സിജൻ എത്തുകയാണ്, എല്ലാ കോശങ്ങളിലും എത്തും. അതുപോലെ ഞാൻ പറഞ്ഞതുപോലെ കോർട്ടിസോൾ ഹോർമോൺ കൂടി നിൽക്കുന്ന ആളുകളിൽ ഇങ്ങനെ ശ്വാസം എടുത്ത് ഇപ്പോൾ പാരാസിമ്പത്തറ്റിക് സിസ്റ്റം എന്നുള്ള സിസ്റ്റം ഉണ്ട്, നമ്മുടെ വേഗസ് എന്ന നെർവുണ്ട്, അത് ആക്ടിവേറ്റ് ആകുകയും നമ്മുടെ ഹാർട്ട് റേറ്റ് കുറയ്ക്കും. അതുപോലെ തന്നെ എൻഡോർഫിൻ എന്നുള്ളൊരു ഹോർമോൺ റിലീസ് ചെയ്യും. അത് റിലീസ് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും. അതുപോലെ നമ്മുടെ വയറിലെ ഡൈജഷൻസ് ഒക്കെ ഈ സമയത്ത് പ്രോപ്പർ ആവും. അങ്ങനെ പല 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 ഗുണങ്ങൾ ഈ ഒരു മെഡിറ്റേഷനുണ്ട്. അപ്പം മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ 10 എണ്ണമാണ്. ഞാൻ ഏതൊക്കെയാണെന്ന് വളരെ വേഗത്തിൽ പറയാം. ഒന്ന്, സ്ട്രെസ് ലെവൽ കുറയ്ക്കും, നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്ലീപ്പിൻ്റെ ക്വാളിറ്റി നല്ലവണ്ണം ഉറങ്ങാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഓവറോൾ വെൽബീയിങ്, നമ്മുടെ ഫിസിക്കൽ വെൽബീയിങ്, നമ്മുടെ ഒരു ലുക്കും അതുപോലെ തന്നെ നമ്മുടെ ഫിസിക്കൽ ഔട്ട്ഫിറ്റ് തന്നെ നല്ലോണം മാറും. നമ്മുടെ പ്രതിരോധ ശക്തി നല്ലവണ്ണം നിലനിൽക്കാനായിട്ട് സ്ഥിരമായി മെഡിറ്റേറ്റ് ചെയ്യുന്നവർക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഫോക്കസ് വളരെ ക്ലിയർ ആയിരിക്കും, വളരെ വ്യക്തമായിട്ടുള്ള ഡിസിഷൻസ് എടുക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഡിപ്രഷനുള്ള ആളുകളിൽ ഡിപ്രഷൻ കുറയ്ക്കാൻ വേണ്ടി ഈ ധ്യാനം ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ബ്ലഡ് പ്രഷർ പോലുള്ള അസുഖങ്ങളെ നിയന്ത്രണത്തിലാക്കാൻ മെഡിറ്റേഷൻ ഹെൽപ്പ് ചെയ്യും. റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാൻ, നമ്മൾ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന രീതി ഒക്കെ നമ്മൾ പ്രോപ്പറായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കാമായിട്ട് മൈൻഡ് വെക്കാനായിട്ട് കഴിയും. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങളാണ് ഈ മെഡിറ്റേറ്റ് ചെയ്യാൻ. പ്രത്യേകിച്ച് ലൈഫിൽ എന്ത് ചലഞ്ച് വന്നാലും നമുക്കത് ഹാൻഡിൽ ചെയ്യാനുള്ള മെഡിറ്റേറ്റ് ചെയ്താൽ നമുക്കത് ഹെൽപ്പ് ചെയ്യും. മെഡിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ്. ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ചെയറിലോ അല്ലെങ്കിൽ നിങ്ങൾ ബെഡിലോ ഇരിക്കുക, കണ്ണടച്ച് കണ്ണിൽ വെട്ടം കിട്ടാതിരിക്കാൻ മാക്സിമം നോക്കാതെ എൻ്റെ ഒരു ടെക്നിക്കാണ്. ഒരു 15 മിനിറ്റ് നമ്മൾ ശ്വാസം അകത്തോട്ട് വലിക്കുകയും പുറത്തോട്ട് വലിക്കുകയും ചെയ്യുക. ശ്വാസത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ശ്വാസം അകത്തോട്ട് പോകുന്നത്. മനസ്സിൽ പല പല തോട്ടുകൾ വരാം, അതൊന്നും കാര്യമാക്കരുത്. നമ്മൾ ചെയ്യേണ്ടത് അതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മനസ്സ് വളരെ റിലാക്സ് ആവും, കാം മൈൻഡ് ആവും. നമ്മുടെ റെസ്റ്റിംഗ് ഹാർട്ട് റേറ്റ് തന്നെ നോർമൽ ലെവലിലോട്ടെത്തും, ഒരു 70-80 ലെവലിലോട്ടെത്തും. ആ ലെവലിലോട്ട് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉള്ളൂ. ഉടനെ ഒന്നും റിസൾട്ട് വരില്ല. ഒരു 10 ദിവസം 15 ദിവസം ഒരു 20 ദിവസമൊക്കെ ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം ശരീരത്തിന് വന്നു തുടങ്ങും. വളരെ ഈസി ആയിട്ട് ചെയ്യാം. പല മെഡിറ്റേഷൻ ടെക്നിക്കുണ്ട്, പക്ഷേ നമ്മൾ ഫോളോ ചെയ്യുന്ന ഈ ബ്രീത്തിങ് ടെക്നിക്ക് വളരെ എഫക്റ്റീവാണ്. പല പേഷ്യൻസിനും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, നല്ല യൂസ്ഫുൾ ആയിട്ട് അവർ പറയാറുണ്ട്. അപ്പോൾ ഇത് ധാരാളം ആളുകളിലോട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ മനസ്സിൽ നിന്ന് എങ്ങനെ മാറ്റാം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ പറയണമെന്ന് കുറേ നാളായിട്ട് കരുതുന്നതാണ്. അപ്പം ഇന്ന് ഞാനത് അതിനെക്കുറിച്ച് ഷെയർ ചെയ്യണമെന്ന് കരുതി. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി ആളുകൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. Take care everyone.